ധാർമ്മികത ആത്മനിഷ്ഠമാണ്. പുറത്തു വരുന്ന ശബ്ദരേഖകളുടെയും ഡിജിറ്റൽ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ ഉറപ്പായും രാഹുലിനോട് ഒരു ശതമാനം പോലും യോജിക്കാൻ കഴിയില്ല. പക്ഷെ അതിനേക്കാളും ആശങ്കാജനകം യുവതലമുറയ്ക്കിടയിലുള്ള അവജ്ഞത, അജ്ഞത മനോഭാവമാണ്. അനാരോഗ്യം വർദ്ധിച്ചു വരുന്നതും ലൈംഗിക ദാരിദ്ര്യവും യാഥാർത്ഥ്യബോധമില്ലാത്ത ലൈംഗിക ഭ്രമവും മാനസിക വൈകല്യമായി തന്നെ കരുതണം. ഇതൊരു എം എൽ എയുടെ അശ്ലീല പരമ്പരയ്ക്കപ്പുറം സമൂഹം ഗൗരവമായി കണക്കിലെടുക്കേണ്ട കാര്യമാണ്. ഒപ്പം തന്നെ ലൈംഗിക സുരക്ഷിതത്വവും ലൈംഗിക ബോധവൽക്കരണവും കൺസെൻഷ്വൽ റിലേഷൻഷിപ്പ് നിർവചിക്കാനും സ്വയം സുരക്ഷയും പങ്കാളിയുടെ ശാരീരിക, മാനസിക, വൈകാരിക സുരക്ഷിതത്വവും ഉറപ്പാക്കാനുള്ള അറിവും ഉത്തരവാദിത്വവും പതിനെട്ട് വയസ്സുള്ള ഒരാൾക്ക് നിർബന്ധമായും ഉണ്ടാവണം. അതിന് ടീച്ചേഴ്സ്, സ്റ്റുഡൻസ്, പാരന്റ്, ചിൽഡ്രൻ തമ്മിലുള്ള തുറന്ന നോൺ ജഡ്ജ്മെന്റൽ സംവാദങ്ങൾ ആവശ്യമാണ്. ഈ തുറന്ന ചർച്ചകൾക്ക് ഒരു പരിധിവരെ കാര്യങ്ങളെ വ്യക്തതയോടെ മനസ്സിലാക്കാൻ ഉപകരിക്കും. തുല്യ പ്രാധാന്യമുള്ള വിഷയം തന്നെയാണ് digital privacy, digital safety, digital literacy എന്നിവ. എല്ലാം ഡിജിറ്റൽ ആകുമ്പോൾ നാം എല്ലാം നിരീക്ഷണത്തിലാണെന്ന ബോധം ഉത്തരവാദിത്തത്തിലേക്കാണ് നയിക്കേണ്ടത്. രാഹുലിന്റെ കാര്യത്തിൽ അതൊരു ഡിജിറ്റൽ അരാജകത്വത്തിലേക്കാണ് കൊണ്ടെത്തിച്ചത്. ടെക്നോളജി സാധ്യതകളുടെ വക്താവാകേണ്ട ചെറുപ്പക്കാരനാണ് ഇത്രമേൽ അത് ദുരുപയോഗം ചെയ്തത്. നിർഭാഗ്യവശാൽ പെൺകുട്ടികളും ആ കരുതൽ ഗൗരവമായി പാലിച്ചില്ല. ഇപ്പോൾ ഈ വിഷയം രാഷ്ട്രീയമാണെങ്കിലും രാഹുലിന്റെ കാര്യത്തിൽ തീരുമാനം കൈക്കൊള്ളുന്നതിനൊപ്പം തന്നെ ഇത് തിരിച്ചറിവിനും തിരുത്തലിനുമുള്ള അവസരമാണ്. കഴിവും കാര്യക്ഷമതയുമുള്ള യുവത്വത്തെ സംരക്ഷിക്കേണ്ടതും ഭാവിയിലേക്ക് ഉപയോഗപ്പെടുത്തേണ്ടതും കൂട്ടുത്തരവാദിത്തമാണ്. സെന്റ് സ്റ്റീഫൻസിൽ നിന്നും പഠിച്ചിറങ്ങിയ ഒരുപാട് കഴിവുള്ള ഒരാൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ അധപ്പതിച്ച് ഇല്ലാതാവുന്നത് ഒരാളുടെ കഥയായി മാത്രം കാണാനാവില്ല. ഇന്നത്തെ അവസ്ഥയുടെ ഒരു വിരൽ ചൂണ്ടൽ തന്നെയാണിത്. ഇന്ന് ഓരോരുത്തരും തന്റെ ഫോണിലേക്ക് മാത്രം ഒതുങ്ങുമ്പോൾ അവരുടെ സ്വകാര്യ സമയങ്ങളിൽ ആ ഫോണുമായി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് ഒന്ന് സ്വയം വിലയിരുത്തേണ്ടത് വളരെ അത്യാവശ്യമായി വന്നിരിക്കുകയാണ്. അങ്ങനെ ആരോട് ഏത് വിധത്തിൽ പെരുമാറണമെന്നും ചുറ്റുപാടുകൾ എങ്ങനെയാണ് ഒരാളെ നിരീക്ഷിക്കുന്നതെന്നും സ്വഭാവത്തിൽ കൂടുതൽ കരുതൽ പുലർത്തേണ്ടതും നല്ല വ്യക്തിത്വത്തിന് അനിവാര്യമായ കാര്യങ്ങളാണ്. ഇത് പരിശീലിക്കണമെന്ന് മാത്രമല്ല, ഒരിക്കലും തെറ്റായ ചിന്തകളെ വളർത്തിയെടുത്ത് പരിപോഷിപ്പിക്കുന്ന ചുറ്റുപാടുകൾ ഉണ്ടാകാൻ പാടില്ല താനും. ഒരു പൊതുപ്രവർത്തകൻ, ഒരു നിയമസഭാ സാമാജികൻ പലരോടും പ്രത്യേകിച്ച് പെൺകുട്ടികളോട് എന്ത് ചെയ്തു എന്നതിന്റെ തെളിവുകൾ പലതും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായി കണ്ടതാണ്. ഈ ഒരു സംഭവത്തിന്റെ മാത്രം അടിസ്ഥാനത്തിലല്ല, പലരും ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്ത കാര്യങ്ങളൊക്കെയും അറിഞ്ഞാൽ ഞെട്ടിത്തരിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. കാലങ്ങൾക്ക് മുന്നേ പഴയകാല ആളുകൾ പറയുന്ന ഒരു വാചകമാണ് എല്ലാം കാണുന്നതും അറിയുന്നതുമായ ഒരാൾ മുകളിലുണ്ടെന്ന്. എന്നാൽ സമീപകാലങ്ങളിൽ അതിന് വ്യത്യാസം വന്നു. എല്ലാം അറിയുന്നതും ചെയ്ത കാര്യങ്ങൾ സൂക്ഷിക്കുന്നതുമായ മൊബൈൽ ഫോണും സോഷ്യൽ മീഡിയ അക്കൗണ്ടും എത്തി. ചെയ്യുന്നത് വളരെ വേഗം മറ്റൊരാൾക്ക് അറിയാൻ കഴിയുന്ന തരത്തിലേക്ക് കാലം മാറി. പ്രായവ്യത്യാസമില്ലാതെ എല്ലാവരും ഡിജിറ്റൽ സാങ്കേതികവിദ്യയുടെ മായാവലയത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. ഒളിച്ചു വെക്കാനും മറച്ചു വെക്കാനും പ്രയാസമുള്ള തരത്തിലേക്ക് അത് പരിണാമം പ്രാപിച്ചു കഴിഞ്ഞു. ഒരു ജനപ്രതിനിധി ഇത്തരമൊരു പ്രവൃത്തി ചെയ്തതുകൊണ്ട് ഈ വിഷയത്തെ വാർത്തയാക്കി ആഘോഷിക്കുന്നതിനുമപ്പുറം വളരെ ആഴത്തിൽ ചിന്തിക്കേണ്ട ഒരു വസ്തുതയുണ്ട്. മറ്റൊന്നുമല്ല, സമൂഹ മാധ്യമങ്ങളിൽ പരിചയപ്പെടുന്ന ഒരു വ്യക്തിയോട് ഒരു പരിമിതി ലംഘനത്തിന്റെ അടുപ്പം സൂക്ഷിക്കാൻ പോകുമ്പോൾ ഓരോരുത്തരും അവരുടെ നിലവാരം വിലയിരുത്തണം. സ്വകാര്യതയുടെ മൂടുപടത്തിൽ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുന്ന പലതും സമൂഹത്തിന് മുന്നിൽ അപഹാസ്യമാകുന്ന തരത്തിലേക്ക് മാറുമെന്ന ബോധ്യമുണ്ടാകേണ്ടതുണ്ട്. അതിൽ ശ്രദ്ധ പുലർത്താൻ ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാണ്.